നമസ്കാരം. മലയാള ചെറുകഥാ പ്രസ്ഥാനത്തെ പുതിയൊരു ദിശയിലേക്ക് നയിച്ചവരിൽ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് പേരാണ് എം ടി വാസുദേവൻ നായരും ടി പത്മനാഭനും കമലാദാസ് എന്ന മാധവിക്കുട്ടിയും. മാധവിക്കുട്ടി നേരത്തെ തന്നെ യാത്രയായി, എം ടിയും ഇപ്പോൾ വിടവാങ്ങിയിരിക്കുന്നു. ഇപ്പോൾ എം ടിയുടെ ഈ വിടവാങ്ങലിൽ അനുശോചിച്ചുകൊണ്ട് ടി പത്മനാഭൻ പറയുന്ന വാക്കുകൾ ഏവരുടെയും ഹൃദയത്തിൽ തട്ടുന്നതാണ്. ഇരുവരും തമ്മിൽ വ്യക്തിബന്ധം മോശമാണ് എന്ന രീതിയിൽ പലപ്പോഴും ദുസ്സൂചനകൾ മാധ്യമങ്ങൾ പലതും നൽകിയിരുന്നു. അങ്ങനെ തന്നെ പലരും കരുതിയിരിക്കുകയും ചെയ്തിരുന്നു. ഇരുവരും ഒരു വേദിയിലിരിക്കില്ല എന്നൊക്കെ പലരും പറയുകയും ചെയ്തിരുന്നു. എന്നാൽ അങ്ങനെ ഒന്നുമല്ല എന്ന് തെളിയിക്കുന്നതാണ് ടി പത്മനാഭൻ്റെ വൈകാരികമായ ഈ ഒരു ഓർമ്മകൾ. അദ്ദേഹം പറയുന്നത്, പാലക്കാട് വിക്ടോറിയ കോളേജിൽ പഠിക്കുമ്പോൾ രണ്ടുപേരും വളരെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. രാത്രി സെക്കൻഡ് ഷോ കഴിഞ്ഞ് മടങ്ങിയെത്തി രണ്ടുപേരും ഒരു കട്ടിലിൽ കിടന്ന ഉറങ്ങിയ ആ നാളുകളെക്കുറിച്ചൊക്കെ അദ്ദേഹം ഇപ്പോൾ വളരെ വേദനയോടെ ഓർക്കുന്നുണ്ട്. മാത്രമല്ല, അദ്ദേഹം എം ടിയെക്കുറിച്ച് പറയുന്ന നല്ല വാക്കുകൾ എത്ര തെറ്റിദ്ധാരണയോട് കൂടിയാണ് നമ്മൾ നേരത്തെ ഇവർ തമ്മിലുള്ള ബന്ധം കണ്ടിരുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാക്കുന്നതാണ്. ടി പത്മനാഭനെ പോലെയുള്ള മലയാളത്തിലെ ഏറ്റവും തലയെടുപ്പുള്ള ഒരു കഥാകൃത്ത് തൻ്റെ കാലഘട്ടത്തിലെ തൻ്റെ സമകാലികനായിരുന്ന, ഇവർ തമ്മിൽ യാതൊരു മത്സരങ്ങളും തമ്മിൽ ഇല്ലാതിരുന്ന വലിയ ഒരു കലാകാരനെ അനുസ്മരിക്കുമ്പോൾ ആ വാക്കുകൾ നമ്മൾ ഏറെ ശ്രദ്ധിക്കേണ്ടതാണ്. താനും എം ടിയും തമ്മിലുള്ള വ്യത്യാസം ഒരു തലമുറയിൽ വളർന്നു വന്നവരാണെങ്കിൽ പോലും സാധാരണ പല സാഹിത്യകാരന്മാരും പറയാൻ മടിക്കുന്ന രീതിയിൽ, അതായത് മറ്റുള്ളവരെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള പല സാമൂഹ്യ സാംസ്കാരിക നായരുമുള്ള ഒരു കാലഘട്ടത്തിൽ എം ടിയെക്കുറിച്ച് ടി പത്മനാഭൻ പറഞ്ഞ വാക്കുകൾ നമ്മുടെ ഏവരുടെയും ഹൃദയത്തിൽ തട്ടുന്നത് തന്നെയാണ്. എം ടിയുടെ മരണത്തിൽ വേദനയുണ്ട്. എന്നെപ്പോലെ അല്ല എം ടി. ഞാൻ ചെറിയ മേഖലയിൽ ഒതുങ്ങിക്കൂടിയ ആളാണ്. ഞാൻ ചെറുകഥയിൽ മാത്രം ഒതുങ്ങി, അത്രമാത്രമേ എനിക്ക് കഴിയുകയുള്ളൂ. എന്നാൽ എം ടി അങ്ങനെയല്ല. എം ടിയുടെ ലോകം വിശാലമാണ്. ഈ നഷ്ടം എളുപ്പത്തിലൊന്നും നികത്താനാവില്ല. എത്ര വിനയത്തോടു കൂടിയാണ് എം ടി തന്നെക്കാൾ എത്രയോ ഉയരങ്ങളിലാണ് എന്ന് ടി പത്മനാഭൻ ഇവിടെ പറഞ്ഞു വയ്ക്കുന്നത്. എം ടി വാസുദേവൻ നായർ എന്ന മൗലിക പ്രതിഭയിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ അദ്ദേഹം കൈവച്ചതെല്ലാം അതല്ലെങ്കിൽ തൊട്ടതെല്ലാം പൊന്നാക്കിയ ഒരു മൗലിക പ്രതിഭ തന്നെയായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ചെറുകഥാകൃത്താകട്ടെ, നോവലിസ്റ്റ് എന്ന നിലയിലാകട്ടെ, തിരക്കഥാകൃത്ത് എന്ന നിലയിലാകട്ടെ, സിനിമ സംവിധായകൻ എന്ന നിലയിലാകട്ടെ, പത്രാധിപർ എന്ന നിലയിലാകട്ടെ, ചെന്ന മേഖലകളിലെല്ലാം തന്നെ അദ്ദേഹം അവിടെയെല്ലാം തൻ്റെ പേര് സുവർണ ലിപികളിൽ കുറിച്ച് വെച്ചിട്ട് തന്നെയാണ് യാത്രയാകുന്നത്. ലോക ചെറുകഥാ മത്സരത്തിൽ ഒന്നാം സമ്മാനം നേടിയ മലയാളി എന്ന നിലയിൽ തന്നെ എത്രയോ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് അദ്ദേഹം ശ്രദ്ധേയനായ ചെറുപ്പക്കാരനായ ഒരു എഴുത്തുകാരനായി രംഗത്ത് വന്നതാണ്. പിന്നീട് എത്രയെത്ര കൃതികളാണ് അദ്ദേഹം രചിച്ചത്.
അത് ഓരോ നോവലും അല്ലെങ്കിൽ ഓരോ ചെറുകഥയും എത്ര ദൃശ്യഭംഗിയുള്ളതാണ് എന്ന് പല സിനിമാ പ്രവർത്തകരും പറയാറുണ്ട്. അദ്ദേഹത്തിൻ്റെ നോവലുകളാകട്ടെ ചെറുകഥകളാകട്ടെ എല്ലാത്തിനും ദൃശ്യഭംഗി നിറഞ്ഞു നിന്നിരുന്നു എന്നാണ്. ഒടുവിൽ സിനിമ സംവിധാനം ചെയ്യാനെത്തിയപ്പോൾ നിർമാല്യമെന്ന ഒരുപക്ഷെ ഇന്ന് പലരും സംവിധാനം ചെയ്യാൻ മടിക്കുന്ന ആ ആ പ്രമേയമുള്ള ഒരു സിനിമയാണ് അദ്ദേഹം അന്ന് ആദ്യമായി സംവിധാനം ചെയ്തത്. മികച്ച സിനിമകളുടെ ദേശീയ അവാർഡ് മാത്രമല്ല, മലയാളത്തിന് ആദ്യമായി മികച്ച നടനുള്ള ദേശീയ അവാർഡ് പി ജെ ആൻ്റണിക്ക് ലഭിച്ചതും നിർമാല്യത്തിലെ വെളിച്ചപ്പാടിനെ അവതരിപ്പിച്ചതിലൂടെയാണ്. എം ടിയുടെ ഒരു തിരക്കഥ കിട്ടിയാൽ ആ സംവിധായകൻ്റെ കരിയർ പിന്നെ മാറി മറിയും എന്നുള്ളത് പൊതുവെ മലയാളത്തിൽ പറയാറുണ്ട്. അന്ന് വരെ കൊമേഴ്സ്യൽ സിനിമയിൽ നിറഞ്ഞു നിന്നിരുന്ന I V ശശിയും ഹരിഹരനുമൊക്കെ തന്നെ എം ടിയുടെ തിരക്കഥകൾ സംവിധാനം ചെയ്തതോടുകൂടിയാണ് അവരുടെ സിനിമയ്ക്കും ഒരു പുതിയൊരു ഭാവുകത്വം നിലവിൽ വന്നത്. നേരത്തെ പി എൻ മേനോനെ പോലെയുള്ള അല്ലെങ്കിൽ വിൻസെൻറ്റ് മാസ്റ്ററെ പോലെയുള്ള വളരെ പ്രഗത്ഭന്മാർ എം ടിയുടെ തിരക്കഥകൾ സിനിമയാക്കിയിട്ടുണ്ട്. എം ടിയുടെ ആദ്യ തിരക്കഥയെ മുറപ്പെണ്ണ് സിനിമയാക്കിയത് വിൻസെൻറ്റ് മാഷാണ്. അങ്ങനെ നോക്കുമ്പോൾ ടി പത്മനാഭൻ പറഞ്ഞ വാക്കുകൾ എത്ര സാർത്ഥകമാണ്. എം ടി മലയാള സാഹിത്യത്തിൽ എന്നല്ല, ഒരുപക്ഷെ ഇന്ത്യൻ സാഹിത്യത്തിൽ തന്നെ എത്രയോ ഉയരങ്ങൾ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ലോകത്ത് ഒരു വ്യക്തിയും അല്ലെങ്കിൽ ഒരു കലാകാരനും ഇത്രയും വൈവിധ്യമാർന്ന മേഖലകളിൽ ശോഭിച്ചതായി നമുക്ക് ചരിത്രത്തിൽ പരിശോധിച്ചാൽ പോലും കാണുകയില്ല. അത്രയും ബൃഹത്തായ ഒന്നാണ് എം ടിയുടെ ആ ഒരു സാഹിത്യത്തിലെ ആണെങ്കിലും മാധ്യമപ്രവർത്തനത്തിലാണെങ്കിലും സിനിമയിലാണെങ്കിലും ഒക്കെ തന്നെ കരിയർ നമുക്ക് കാണാൻ കഴിയുന്നത്. എം ടിയുടെ മരണം വേദനിപ്പിക്കാത്ത ഒരു മലയാളി പോലും കാണുകയില്ല. കാരണം ഓരോ മലയാളിയുടെയും ഹൃദയത്തിൻ്റെ ഭാഗമായി തീർന്ന ഒരു സാഹിത്യകാരനാണ് എം ടി. മലയാള സിനിമയിൽ ഗ്രാമ്യഭാഷ അല്ലെങ്കിൽ നാട്ടുഭാഷ സംഭാഷണങ്ങളിൽ ഉപയോഗിക്കാം എന്ന് തെളിയിച്ചയാളും എം ടിയാണ്. അത് പിൽക്കാലത്ത് വള്ളുവനാടൻ ഭാഷ എന്ന പേരിൽ മലയാള സിനിമയിൽ പിന്നീട് ഏറെ പ്രചുരപ്രചാരം നേടിയ ഒന്നുമാണ്. അങ്ങനെ മലയാള സിനിമയെയും സാഹിത്യത്തെയും മാധ്യമരംഗത്തെയും ഒക്കെ തന്നെ എത്രത്തോളം ആ എം ടി ടച്ച് ഒന്ന് മാറ്റിമറിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് നോക്കിയാൽ കാണാം. എത്രയെത്ര സാഹിത്യകാരന്മാരെയാണ് അദ്ദേഹം മാതൃഭൂമിയിലെ വാരികയുടെ പത്രാധിപരായിരുന്നപ്പോൾ മലയാളത്തിലേക്ക് കൊണ്ടുവന്നത്. എം ടിയുടെ പേനയുടെ സ്പർശം ഒന്നുകൊണ്ട് തലവര മാറിയ എത്രയെത്ര സാഹിത്യകാരന്മാരാണ് മലയാളത്തിലുള്ളത്. ടി പത്മനാഭൻ എം ടിയെക്കുറിച്ച് പറയുന്ന ഈ വാക്കുകൾ നമ്മളേവരെയും ആഴത്തിൽ തന്നെ സ്പർശിക്കും. അവർ തമ്മിലുള്ള ഹൃദയബന്ധം ഇത്രയും വർഷമായിട്ടും നിലനിർത്തി പോന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒപ്പം ഇവർ തമ്മിലുള്ള ബന്ധം നല്ലതല്ലായിരുന്നു എന്ന് വർഷങ്ങളായി നമ്മൾ കേട്ട വലിയൊരു തെറ്റിദ്ധാരണ മാറ്റാനും ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ഈ വാക്കുകൾ സഹായിക്കും.